ഹായ് ഗായ്സ്, എന്റെ കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളെ എനിക്ക് എന്റെ കൊലുസ് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയിട്ടുള്ളായിരുന്നു. കാരണം മോഡൽ നോക്കിയാണ് വാങ്ങിച്ചത്. അപ്പൊ ഡെയിലി വെയർ പറ്റിയതല്ലായിരുന്നു. അപ്പൊ അത് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്കൊരു കൊലുസ് മേടിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ ഇന്ന് അങ്ങനെ ഒരു ജ്വല്ലറിയിലോട്ട് കൊലുസ് മേടിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റിയ കൊലുസുകളാണ് ഈ രണ്ട് ട്രെയിലായിട്ട് കാണിക്കുന്നത്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒത്തിരി കൊലുസുകളുടെ കളക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇതിൽ കാണുന്ന കുറച്ച് ഡിസൈൻസ് ഒക്കെ നമ്മളും കൂടി സൂക്ഷിച്ചാലേ ഒരു ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളായിരുന്നു. അപ്പൊ ഞാൻ നോക്കി നടന്നത് നമ്മളങ്ങനെ സൂക്ഷിച്ചില്ലെങ്കിലും നല്ലതായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു ടൈപ്പ് മോഡലാണ് ഞാൻ നോക്കിക്കൊണ്ട് നടന്നത്. അപ്പൊ എനിക്കിത് ഈ കാണുന്ന മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കുറച്ച് ഡിസൈൻസ് ഒക്കെ കാലിൽ ഇട്ട് നോക്കുന്നുണ്ട്. ഏതിനാണ് ഭംഗി കൂടുതലെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഓരോന്നും ഇട്ട് നോക്കിയത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ഇട്ട് നോക്കിയത് ഒരു സ്നേക്ക് ചെയിൻ ആണ്. അത് അങ്ങനെയാണ് അതിന്റെ പേരെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഡിസൈനിന്റെ പേരറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഈ ഒരു ഡിസൈനിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നല്ല വടി പോലെയാണ് ഇരിക്കുന്നത്. നമ്മളില്ല വളച്ചാലും ഒടിച്ചാലും വടി പോലെ ഇരിക്കും എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു ഡിസൈനാണ്. പിന്നെ ഞാൻ ഇട്ട് നോക്കുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ എന്ന് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതാണ് ഉർവശി മോഡലിലെ ചെയിൻ കൊലുസ്. അത് ഒരുപാട് നാൾ ലോങ് ലാസ്റ്റ് ചെയ്യും. ഒരുപാട് കണ്ണികൾ കൂട്ടിയിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ബലമുണ്ട് ഇതിന്. അപ്പൊ ഇത് ഒരുപാട് നാൾ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു മോഡലാണ്. ഡെയിലി വെയറിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷനാണ് ഈ ഉർവശി ചെയിൻ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ഭംഗി എല്ലാത്തിന്റെയും വീഡിയോ ഫോട്ടോസൊക്കെ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇങ്ങനെ ഞാൻ ഫുൾ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. ആ എങ്ങനെയാണ് കാണാനെന്നുള്ള ഭംഗി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും വേറെ കളക്ഷൻസ് ഒക്കെ നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അല്ലാതെ ഡെയിലി വെയറിനെ യൂസ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പുകളുള്ളത് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ഈ കാണുന്ന ഇപ്പൊ കാണിക്കുന്ന ഈ മോഡല് ഇത് നാല് പവന്റെ കൊലുസാണ് കേട്ടോ. പക്ഷെ ഇത് ഈ ഇതിന്റെ മോഡലും എനിക്കറിയാൻ വയ്യ, ഇത് എന്ത് മോഡലാണെന്ന് എനിക്കറിയാൻ വയ്യ. കറക്റ്റ് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആ നമ്മളാ കൊളുത്തുണ്ടല്ലോ, ആ കൊളുത്തിലൊക്കെ ഡിസൈൻ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഈ കാണിക്കുന്ന ഡിസൈൻസ് ആയാലും നല്ല ലൈറ്റ് ആയിട്ടുള്ളതും ഉണ്ട്, അതായത് കട്ടി കുറഞ്ഞതും ഉണ്ട്, നല്ല കട്ടി വീതിക്ക് വരുന്നതും ഉണ്ട്. അങ്ങനത്തെ ഒരുപാട് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ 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 കുറച്ച് വീതിയുള്ള ടൈപ്പ് ഉള്ളതാണ് നോക്കുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഫാൻസി ടൈപ്പ് കണക്കത്തത് നോക്കുന്നുണ്ടായിരുന്നു. ഈ മുത്തൊക്കെ വരുന്നില്ലേ, അതിനെന്താ പരസ്പര മോഡൽ ചെയിൻ എന്ന് പറയും. അത് ഞാൻ ഒന്ന് കാലിലിട്ട് നോക്കുന്നുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൽ ആ സിൽവറും ഗോൾഡും അങ്ങനെ രണ്ട് കളറായിട്ട് വരുന്നുണ്ടല്ലോ, മുത്ത് മുത്തായിട്ട്. പക്ഷെ ഇത് ഡെയിലി വെയറിന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. അത് പെട്ടെന്ന് ആ വൈറ്റ് കളർ മാഞ്ഞു പോകും. വൈറ്റ് അല്ല സിൽവർ കളർ, അത് മാഞ്ഞു പോകും ഒരുപാട് നാൾ യൂസ് ചെയ്യുന്ന സമയത്ത്. അതുമല്ല ഇത് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഈ ഡിസൈൻ തന്നെ പലതും വരുന്നുണ്ട് കേട്ടോ. പരസ്പര മോഡലാണെന്നാണ് ഈ ഡിസൈനിന്റെ പേര്. ഇതിന്റെ തന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മുത്തുകളുള്ളത് അങ്ങനെ പല ഷേപ്പിലുള്ളതും വേറെ ഡിസൈൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഈ കാണിക്കുന്നതാണ് സച്ചിൻ മോഡൽ ചെയിൻ. ഇതറിയാത്ത ആരും ഉണ്ടാവില്ല, പണ്ട് തൊട്ടേ ഉള്ളൊരു മോഡലാണ്. എനിക്ക് പണ്ട് ഉണ്ടായിരുന്ന ഒരു മോഡലും കൂടിയാണ്. ഭയങ്കര ഭംഗിയാണ്. ഇത് എന്റെ കാലിൽ കാണിക്കുമ്പോൾ തന്നെ അറിയാലോ എന്ത് ഭംഗിയാണെന്ന്. ശരിക്കും നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഒത്തിരി ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് നാൾ ഇത് ഉപയോഗിക്കാനും പറ്റും, അങ്ങനത്തെ ഒരു ടൈപ്പാണ്.
പിന്നീട് ഞാൻ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡ് കൊലുസ് നോക്കുന്നുണ്ടായിരുന്നു. ഈ ലൈറ്റ് വെയിറ്റ് ആയിട്ടുണ്ടല്ലോ, അപ്പൊ അത് എടുക്കാൻ പോയ സമയത്ത് ഞാൻ അവിടെ കുറച്ച് ഈ ഓർണമെന്റ്സ് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കൂലേ നമ്മൾ ഈ വെഡിങ്ങിനൊക്കെ ഇടാനായിട്ട്, അത് ഞാൻ നോക്കുന്നുണ്ട്. ഇരുപത് പവന്റെത്, പതിനഞ്ച് പവന്റെത് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ കുറച്ച് കളക്ഷൻസ് ഞാൻ ഇപ്പൊ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതിൽ എഴുതി വെച്ചിട്ടുണ്ട് പതിനഞ്ച് പവൻ, ഇരുപത് പവൻ, ഇരുപത്തഞ്ച് പവൻ, അങ്ങനെയൊക്കെ ഒരു മൂന്നാല് മാലയുണ്ട് അതില്. എല്ലാം കേരള മോഡലാണ് കേട്ടോ ഇതെല്ലാം. നല്ല ഭംഗിയുണ്ട് അതും കാണാനായിട്ട്. അപ്പൊ അതിന്റെ കുറച്ച് വീഡിയോസ് ഒക്കെ കൂടെ ഞാൻ ഇതിൽ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കാര്യമായിട്ട് ഇതിന്റെ വീഡിയോസ് ഒക്കെ എടുത്തോണ്ടിരുന്ന സമയത്താണ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കൊലുസുകൾ നോക്കാൻ പോയ ആ ചേട്ടൻ ആ കൊലുസുകളുമായിട്ടൊക്കെ കൊണ്ടുവന്നത്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡും ചെയിനും അതുപോലെ തന്നെ നമ്മൾ ഈ ഹാങ്ങിങ് ടൈപ്പ് ഒക്കെ നമ്മൾ ഒരുപാട് ഇതിൽ കണ്ടിട്ടില്ലേ, ആ ടൈപ്പുകളൊക്കെ കൊണ്ടുവന്ന് എനിക്ക് കാണിച്ചു തന്നെ. അപ്പൊ അത് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കാലിൽ ഇട്ട് നോക്കാനേ. അപ്പൊ ഇതൊന്നും ഡെയിലി യൂസിന് പറ്റിയതല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ട് ഇടാൻ പറ്റിയതാണ്, നല്ല ഭംഗിയുള്ളതാണ്. നമ്മളിൽ ഹാങ്ങിങ് ടൈപ്പ് ഒക്കെ ഉണ്ട്. ഈ കാണുന്നത് നല്ല ഹാങ്ങിങ് ടൈപ്പുള്ള ഒരു ഡിസൈൻ വരുന്ന ഒരു ചെയിനാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നൈസ് ആണ്. പിന്നീട് ഞാൻ ഇട്ട് നോക്കിയത് ഇതണക്കൊരു ഹാങ്ങിങ് ടൈപ്പ് അല്ല, ലവ് ചിഹ്നത്തിന്റെ ആണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലവ് ചിഹ്നം വരുന്ന ഒരു ടൈപ്പ്. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഈ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറികളൊക്കെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നല്ല രസമായിട്ട് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റും. നല്ലൊരു മോഡലാണ്. എപ്പോഴും നമുക്ക് യൂസ് ചെയ്യേണ്ട, ഏതെങ്കിലും ഒക്കേഷനിൽ മാത്രം നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഗോൾഡ് കൊലുസൊക്കെ നമുക്ക് ഉപയോഗിക്കുന്നതാണ്. നല്ല ഭംഗിയാണ് അതൊക്കെ കാണാനായിട്ട്. അവസാനം ഞാൻ ഉർവശി മോഡൽ ചെയ്ത് തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ആദ്യമേ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് കാലിൽ വെച്ച് നോക്കുമ്പോഴാണ് ഇതിന്റെ ഭംഗി ഒത്തിരി കൂടെ അറിയുന്നത്. അപ്പൊ നമുക്ക് ഓരോ ഓപ്ഷൻസ് വെച്ച് നോക്കി ഇഷ്ടപ്പെട്ട നോക്കി നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ ഈ സെലക്ട് ചെയ്ത മോഡൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അതുപോലെ തന്നെ എന്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓക്കെ, ബൈ.